ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളുടെ ഇന്നത്തെ ലഞ്ച് ബോക്സ് എന്താണെന്ന് നോക്കാം. ഇന്ന് ലഞ്ച് ബോക്സ് ക്ഷീണമായിട്ടുണ്ടാക്കിയ ലഞ്ച് ബോക്സാണ് കേട്ടോ. എന്താ വെച്ചാൽ വേറൊന്നുമല്ല, ഇന്നലെ നമ്മളുടെ ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അത് മാമാന്റെ മകളുടെ എൻഗേജ്മെന്റ് ആയിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയിട്ട് വന്ന് ഭയങ്കര ക്ഷീണം. സ്കൂളിലേക്ക് പറഞ്ഞയക്കാനേ വയ്യ. പിന്നെ ഇന്ന് പോയില്ലെങ്കിൽ ശരിയാകില്ലല്ലോ പറഞ്ഞിട്ട് നമുക്ക് ചോറ് വെച്ചിട്ടുണ്ട്. ഇന്ന് കറി വന്ന് പിന്നെ ഇന്നലത്തെ കായ്ച്ചാറാണ് കേട്ടോ. ഇന്നലെ അവിടെ നിന്ന് നമുക്ക് കുറച്ച് കായ്ച്ചാറ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ചാറൊന്നും വെച്ചില്ല. അപ്സൽ മോന് കായ്ച്ചാറ് വെച്ചു. കൂട്ടാൻ നമുക്ക് പിന്നെ ക്യാരറ്റും ബീൻസും ഉരുളക്കിഴങ്ങും ഇട്ടിട്ട് മെഴുക്ക് വരട്ടിയാണ് കേട്ടോ. അപ്പം അതൊക്കെ വെച്ച് കുട്ടികൾക്കൊക്കെ സെറ്റാക്കി കൊടുത്ത് വിട്ടതാണ്. ഇന്നലെ അവിടെ ഇരിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഇപ്പം എല്ലാവരും ഉണ്ട് തറവാട്ടിൽ, ഉമ്മാന്റെ തറവാട്ടിൽ. പക്ഷേ നമ്മളുടെ അവിടെ തമിഴ്നാട്ടിലൊക്കെ സ്കൂൾ പൂട്ടി, നമ്മുടെ അവിടെയൊക്കെ സ്കൂൾ തുറന്നില്ലേ. പക്ഷേ അതിനൊന്നും നമുക്ക് സാധിച്ചില്ല. ആ സങ്കടത്തോടെ ഇന്നലെ അവിടെ നിന്ന് വന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ പിന്നെ നമ്മുടെ സങ്കടങ്ങളൊക്കെ മാറി. അപ്പോൾ ഇന്നലെ നിങ്ങൾക്കൊക്കെ എന്താണ് ഫംഗ്ഷൻ, നിങ്ങളൊക്കെ ഫംഗ്ഷന് പോയോ എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമുക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും.